UAE താമസിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോടാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനും പറയാനുള്ളത്, ചില കാര്യങ്ങൾ കാണിച്ചു തരാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ വീടുകളിലെ ടാപ്പ് വാട്ടർ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് ഓർത്ത് നോക്കുക. പല ആളുകളും UAE താമസിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ബോട്ടിൽ വാട്ടറുകൾ യൂസ് ചെയ്യുന്ന ആളുകൾ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ ചായ വെക്കാനായിട്ടും അതുപോലെ തന്നെ ഭക്ഷണം വെക്കാനായിട്ട്, കറികൾ വെക്കാനായിട്ടൊക്കെ പല രൂപത്തിൽ ടാപ്പ് വാട്ടർ അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, UAE സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിക്കുന്ന ടാപ്പ് വാട്ടർ ഏറ്റവും നല്ല വെള്ളമാണ്. പക്ഷെ അതിന്റെ സോഴ്സിൽ നിന്ന് ലഭിക്കുമ്പോൾ അതിന്റെ സോഴ്സിൽ നിന്നത് ഏറ്റവും നല്ല വെള്ളമാണ്. അതിനുശേഷം അത് നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നത് അത് ഡിസ്ട്രിബ്യൂഷൻ ചാനലുകൾ വഴിയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെയും ഫ്ലാറ്റുകളിലെയും ഒക്കെ വാട്ടർ ടാങ്കുകളുടെ സ്റ്റോറേജ് ടാങ്കുകൾ വഴിയാണ്. അതൊക്കെ കടന്നാണ് നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നത്. ഈ ഒരു സമയത്തിനുള്ളിൽ അതിനുണ്ടാകാൻ സാധ്യതയുള്ള മിക്സിംഗ് ഉണ്ട്, അതിലേക്ക് ഏഡായിട്ട് വരാൻ സാധ്യതയുള്ള, അതുപോലെ തന്നെ അതിന്റെ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വേണ്ടി ചാനലിലൂടെ കടത്തിവിടുന്ന ക്ലോറിനേഷൻ പോലുള്ള സംഗതികളിലൂടെ ഇതിനകത്തേക്ക് ഇൻബാലൻസ്ഡ് ആയിട്ടുള്ള മിനറൽസ് കയറി വരാനുള്ള സാധ്യതയുണ്ട്, ക്ലോറൈഡ്സ് കയറി വരാനുള്ള സാധ്യതയുണ്ട്. ഈ എക്സസീവ് മിനറൽസ് നമ്മുടെ ശരീരത്തിലേക്ക് എടുക്കുന്നത് ശരീരത്തിന് വലിയ രീതിയിൽ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാലോ, നമ്മുടെ ഈ ശരീരത്തിന് പുറത്തേക്ക് തന്നെ നമ്മൾ ഈ വെള്ളം ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിച്ചിലും അതുപോലെ സ്കിന്നിന് അലർജിയുള്ള ആളുകൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പ്രത്യേകതകൾ, നമ്മുടെ ക്ലോറിൻ്റെ അംശം കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എണ്ണമയം അതപ്പാടെ റിമൂവ് ആവുകയും നമുക്ക് ചൊറിച്ചിലും മറ്റ് പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ പ്രോപ്പർ ആണെന്ന് നമുക്ക് ഉറപ്പുണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോറേജ് ടാങ്ക് ക്ലീൻ ആണ് എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്ന വെള്ളം ഏറ്റവും ശുദ്ധമാണ്. നമുക്ക് കാണാം ഈ വെള്ളം എങ്ങനെയായിരിക്കും എന്നുള്ളത്. നമ്മുടെ ടാപ്പിലൂടെ വരുന്ന വെള്ളവും അതുപോലെ തന്നെ നമ്മൾ പ്യൂരിഫൈ ചെയ്തിട്ടുള്ള വെള്ളവും എങ്ങനെയാണ് അതിന്റെ ഡിഫറൻസ് എന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഇപ്പൊ ഈ എടുത്തു വെച്ചിട്ടുള്ള വെള്ളത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് വളരെ ക്ലീൻ ആണ് അല്ലെ? കാണുമ്പോൾ രണ്ടും ഒരേപോലെയാണ്, നല്ല ശുദ്ധമായ വെള്ളമാണ്. നമ്മുടെ കാഴ്ചയിൽ ഇതിനകത്ത് വല്ല ഒരു കളർ ചേഞ്ചോ മറ്റോ ഒന്നും കാണുന്നില്ല. അതേസമയം ഇതിലൊന്ന് ടാപ്പ് വാട്ടറാണ്, മറ്റൊന്ന് പ്യൂരിഫൈഡ് വാട്ടറാണ്. ഈ ടാപ്പ് വാട്ടറും പ്യൂരിഫൈഡ് വാട്ടറും നമുക്ക് കാഴ്ചയിൽ ഒരേപോലെ തോന്നുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് ശുദ്ധമായ വെള്ളമാണെന്ന് കരുതിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, ഇത് ശുദ്ധമായ വെള്ളമാണ്. പക്ഷെ അതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള ഇത്തരം പാർട്ടിക്കിൾസ്, കണ്ടാമിനേഷൻസ്, നേരത്തെ പറഞ്ഞതുപോലെയുള്ള കണ്ടാമിനേഷൻസ് നമുക്ക് കണ്ണിൽ കാണാൻ സാധിക്കാത്തതാണ്. അതായത് ഒരു പഞ്ചസാര തരി എന്ന് പറയുന്നത് 5 മൈക്രോണാണ്. നമുക്കിതിനകത്തേക്ക് ലയിച്ചു ചേർന്നിട്ടുള്ള ഇത്തരത്തിലുള്ള പാർട്ടിക്കിൾസിൻ്റെ ഒക്കെ സൈസ് എന്ന് പറയുന്നത് 0.01 0.001 വണ്ണം. ഒരു ബാക്ടീരിയ എന്ന് പറയുന്നത് 0.03 ആണ്. അതുപോലെ അതിനേക്കാൾ ചെറുതാണ് വൈറസ്. അപ്പൊ ഇത്തരത്തിലുള്ള ചെറിയ കണ്ണിൽ കാണാൻ സാധ്യതയില്ലാത്ത അത്തരത്തിലുള്ള തന്മാത്രകളൊക്കെ ഇതിനകത്ത് ലയിച്ചു ചേർന്നിട്ടുണ്ടാവും. ഇത് നമുക്ക് കാണാൻ കഴിയില്ല. ഇത് മനസ്സിലാക്കാനുള്ള ഒരു ഡിവൈസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഈ ഡിവൈസ് വെച്ചിട്ട് നമുക്കിതൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിന്റെ ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ് എന്ന് പറയും. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള സോളിഡ്സിന്റെ അളവ് എത്രയാണെന്നുള്ളത്. അപ്പം ഈ വെള്ളമാണ് ഞാൻ ആദ്യം പരിശോധിക്കുന്നത്. ഒന്ന് നോക്കിയേ, ഇതിനകത്ത് എത്രയാണ് നമ്മുടെ TDS, total dissolved solid എന്ന് പറയുന്ന ആ ഒരു അംശം കാണുന്നത് എന്നുള്ളത് അല്ലേ? ഇതിനകത്ത് 155 ആണ് ഈ വെള്ളത്തിനകത്ത് കാണുന്നത്. ഇനി ഇതൊന്ന് നോക്കാം നമുക്ക്. ഇതിലെത്രയാണ് കാണിക്കുന്നത്? ഇതിനകത്ത് കാണിക്കുന്നത് 36 ആണ്. അപ്പോൾ ഒരു വെള്ളം നമുക്ക് കിട്ടിയത് 155ഉം ഇത് ടാപ്പ് വാട്ടറാണ്, നമുക്ക് 155 ആണ് കിട്ടിയത്. ഇത് പ്യൂരിഫൈഡ് വാട്ടറാണ്, 36 ആണ് നമുക്ക് ടോട്ടൽ ഡിസോൾവ് സോളിഡ് കിട്ടിയത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിനകത്തുള്ള TDSന്റെ ഇത്തരത്തിൽ അടങ്ങിയിട്ടുള്ള പാർട്ടിക്കിൾസിന്റെ അളവ് എത്രയാണെന്നുള്ളത്. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് നിരന്തരമായി എടുക്കുന്നത്, വല്ലപ്പോഴും എടുക്കുമ്പോഴല്ല പ്രശ്നം, അത് നിരന്തരമായി നമ്മൾ അതിനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പ്രയാസം ഉണ്ടാകുന്നുണ്ട്. എന്താ പ്രയാസം? നമ്മുടെ കിഡ്നിയെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്, നമ്മുടെ ലിവർ ഫങ്ഷനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. ആർസനിക് പോലെയുള്ള സംഗതികൾ ഇതിൽ ലയിച്ചു ചേർന്നിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ മാരകമായ അസുഖങ്ങൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരിട്ട് നിങ്ങൾ ഈ ടാപ്പ് വാട്ടറിൽ നിന്ന് വെള്ളം എടുക്കുന്നതിന് മുൻപായി ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു ഫിൽട്രേഷൻ പ്രോസസ്സിലൂടെ മാത്രമായിരിക്കണം നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ ഉറപ്പുവരുത്തണം നമുക്ക് ലഭിക്കുന്ന വെള്ളം അതിൻ്റെ ഡയറക്റ്റ് സോഴ്സിൽ നിന്നാണ് ലഭിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ പ്യൂരിഫൈഡ് വാട്ടറാണ് നമുക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള വെള്ളം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി വാട്ടർ ബോട്ടിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ പോലും അത് പൂർണ്ണമായും നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് എടുക്കുന്ന വെള്ളം നിങ്ങൾ ഉപയോഗിക്കുന്നത് ഈ ഇത്തരം നല്ല വെള്ളമാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതല്ലാതെ ഇതിനെ നിസ്സാരമായി കണ്ടുകൊണ്ട് ഒരു ചായ വെക്കാനോ ഒരു കറി വെക്കാനോ അതല്ലെങ്കിൽ ഭക്ഷണം വെക്കാനോ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. So take care, see you next video. Thank you for watching.